അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ശ്രീ മഹേശ്വരി, ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ശ്രീ ഭക്തിസ്വരൂപിണി, ശ്രീ ശ്രദ്ധാരൂപിണി, ശ്രീ സ്നേഹസ്വരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാപ്രദായിനി, ശ്രീ സർവരോഗനിവാരിണി, ശ്രീ സർവസൗഖ്യപ്രദായിനി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഏവർക്കും പ്രണാമം, നമസ്കാരം. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചും കഷ്ടതകൾ അനുഭവിച്ചും ദുരിതങ്ങൾ അനു അനുഭവിച്ചും കാലദോഷമോ കാലക്കേടോ അനുഭവിച്ചുമാണ് ജീവിക്കുന്നത്, നിലനിൽക്കുന്നത്, നിലകൊള്ളുന്നത്. ഇതെന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. തലമുറകൾ തലമുറ തലമുറകളായി ഇതിങ്ങനെ കൈമാറി കൈമാറി ദുഃഖങ്ങളും ദുരിതങ്ങളും പോരായ്മകളും വിഷമങ്ങളും അത് പലതരത്തിലും സാമ്പത്തികപരമായും അല്ലെങ്കിൽ ശാരീരികപരമായും അല്ലെങ്കിൽ കുടുംബപരമായും മറ്റു പല തരത്തിലുള്ള മേഖലകളിൽ നിന്നും കർമ്മപരമായി കർമ്മപരമായും എല്ലാ തലങ്ങളിലും നമ്മൾ പലതരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചു നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇതിൽ നിന്നും ഒരു ശാന്തമായിട്ടുള്ളൊരവസ്ഥ, സമാധാനപരമായിട്ടുള്ള ഒരവസ്ഥ, ശാന്തിയോട് കൂടിയിട്ടുള്ളൊരവസ്ഥ കൈവരേണ്ടതായിട്ടുണ്ട്. ആയതിനായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഉപാസനാമൂർത്തി ആരാണോ, ഏതാണോ, കുടുംബപരമായി ഉപാസിക്കുന്നത് എന്താണോ, ആയതിനെ ഉപാസിക്കണം. ആയതിനെ ഉപാസിക്കുന്നതോടുകൂടി നമ്മളെ ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും മുതൽ സ്മര സ്മരിച്ചുകൊണ്ടാവണം. പോയവരെ സ്മരിക്കണം, പൂർവികരെ സ്മരിക്കണം. അവരാണ് ഉപാസനാസ്ഥാനത്ത് നിലകൊള്ളുന്നതായിട്ടുള്ള ആ ഉപാസനാമൂർത്തിയെ അല്ലെങ്കിൽ പരദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ അല്ലെങ്കിൽ ഭഗവതിയെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്, അറിയിച്ചു തന്നിട്ടുള്ളത്. നമുക്കിന്ന് പലതും കേട്ടറിവ് കൊണ്ട് മാത്രമാവാം നമ്മൾ അനുഷ്ഠിച്ചു വരു പോരുന്നത്, അല്ലെങ്കിൽ കണ്ടറിവ് കൊണ്ട് മാത്രമാവാം നമ്മൾ അനുഷ്ഠിച്ചു പോരുന്നതും നിലനിൽക്കുന്നതും. അതാണെന്ന് പല തല പല ഭാഗങ്ങളിലും സ്വന്തം അനുഭവം കൊണ്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. കൈമാറാനായിക്കൊണ്ട് രേഖകളോ ചരിത്രങ്ങളോ ഇല്ലാതെ കണ്ട് അച്ഛൻ ചെയ്തു പോരുന്നതോ അച്ചച്ചൻ ചെയ്തു പോരുന്നതോ അച്ചച്ചൻ്റെ അച്ചച്ചൻ ചെയ്തു പോരുന്നതോ അവരുടെ അച്ചച്ചൻ അച്ചച്ചൻ്റെ അച്ചച്ചൻ ചെയ്തു പോരുന്നതോ ആയിട്ടുള്ള കലകളോട് കൂടിയിട്ടാണ് ഇന്ന് പലതും നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് പലതും സ്മരണീയം തന്നെ. പലതും നമുക്ക് ഇതെങ്ങനെയാണോ ഇതിങ്ങനെയല്ലേ എന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥ. ആ അവസ്ഥയായിരുന്നു ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനാ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് നില നിന്നിരുന്നത്. പലതും ചെയ്തു പോന്നിരുന്നു. പക്ഷേ ഇതേ തന്നെയാണോ ചെയ്യേണ്ടിയിരുന്നത്, ഇതാണോ ചെയ്യേണ്ടത്, ഇത് ഞാനെന്ന യുക്തിക്കും ഞാനെന്ന വ്യക്തിക്കും ഞാനെന്ന മനുഷ്യനും വേണ്ടതാണോ, ചേർന്നതാണോ? ആണെങ്കിൽ ഇതെൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വംശത്തിനും എൻ്റെ ഗോത്രത്തിനും ഇപ്രകാരം ചെയ്യുന്നത് കൊണ്ട് ഗുണമാണോ ദോഷമാണോ? ഇപ്രകാരം ചെയ്യുന്നത് ഞാൻ എൻ്റെ അച്ഛൻ ചെയ്യുന്നത് കണ്ടു. അച്ഛൻ പോയ ശേഷം ഞാനും ഇതുതന്നെയാണ് ആവർത്തിച്ചിരുന്നതും. പക്ഷേ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ആശയങ്ങളും ആശങ്കകളും ഭാവി കാര്യങ്ങളിലോ കുടുംബകാര്യങ്ങളിലോ വിഷമത്തെ അകറ്റുവാനായിക്കൊണ്ടാണോ, ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും രക്ഷ നേടുവാനായിക്കൊണ്ടാണോ, ശാരീരികവും മാനസികവുമായിട്ടുള്ള രക്ഷ നേടുവാനായിക്കൊണ്ടാണോ, കർമ്മപരമായിട്ടും അനുഭവിക്കുന്ന കുടുംബപരമായിട്ടും അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോക്ഷം കിട്ടുവാനായിക്കൊണ്ടാണോ ഈ കർമ്മങ്ങളെല്ലാം, ഈ പൂജകളെല്ലാം സമർപ്പിക്കുന്നത്, ഈ ആരാധന ഇപ്രകാരം നടത്തുന്നത്? ആണെങ്കിൽ എൻ്റെ അച്ഛൻ ചെയ്തു വന്നിരുന്നത് മാതൃകയിൽ ഞാനും ഇതാ സമർപ്പിക്കുന്നു. പക്ഷേ എൻ്റെ അച്ഛനായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരുവാനായിക്കൊണ്ട് അവർക്കറിവില്ലാത്തത് കൊണ്ട് അവരാരും അങ്ങനെ ഉപദേശിച്ച് തന്നിട്ടില്ല. ഞാൻ കണ്ടതെന്താണോ അത് അതപ്രകാരം ചെയ്തുകൊണ്ടിരുന്നു. ചെറിയ ചില സഹായം പുറമേ നിന്ന് വന്നിരുന്ന ഒരു പൂജാരി പറഞ്ഞു തന്നിട്ടുണ്ട്. ആയതുകൊണ്ടും ഇതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരുവാനുള്ള അറിവ് ഇല്ലായ്മ കൊണ്ടാണോ അതോ പറഞ്ഞു തരാതിരി ഇരുന്നതാണോ എന്നറിഞ്ഞിട്ടില്ല, എന്ന് ചോദിച്ചിട്ടുമില്ല. എങ്കിലും എന്നിലുണ്ടായ എന്തോ ഒരറിവ് മൂലം ഞാൻ അച്ഛൻ ചെയ്തിരുന്ന അതേ മാതൃകയോടുകൂടി ഞാനും ഇതാവർത്തിച്ചു കൊണ്ടിരുന്നു ഓരോ വർഷവും. എങ്കിൽ ഞാൻ പറയും, ഈ ചെയ്യുന്നത് ശരിയാണെങ്കിൽ ധർമ്മദൈവങ്ങളെ, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണെങ്കിൽ ഇത് ഏറ്റെടുക്കണം. ഇതിൽ സന്തോഷം പൂണ്ട് ഇതിൽ സന്തോഷിച്ചുകൊണ്ട് ഞങ്ങളിലുള്ള ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റിക്കൊണ്ട് ഞങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണം. അതല്ല ഇത് തെറ്റാണ് എങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. എങ്കിൽ മാത്രവുമല്ല, ഇനി അടുത്തൊരു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പൂജ ഈ സമർപ്പണം തെറ്റാണെങ്കിൽ ഇനി ചെയ്യുവാനായിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവാചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ദീപം തെളിയിക്കുവാനുള്ള കഴിവ് നൽകി, ധൂപം തെളിയിക്കുവാനുള്ള കഴിവ് നൽകി, ജലം സമർപ്പിക്കുവാനുള്ള കഴിവ് നൽകി, പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, ജല ഗന്ധ പുഷ്പധൂപദീപങ്ങൾ കൊണ്ടലങ്കരിക്കുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി, നേദ്യം സമർപ്പിക്കുവാനുള്ള കഴിവ് നൽകി, ഹവിഷർപ്പിക്കുവാനുള്ള കഴിവ് നൽകി, ജന്മശുദ്ധിക്കായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽചിന്തയോടുകൂടി നിലകൊള്ളുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ഇപ്രകാരം ഇത്രത്തോളമുള്ള വാക്കുകൾ കൊണ്ട് ദേവിയുടെ മുമ്പിൽ പറയുവാനായിക്കൊണ്ട് കുറേ കാലമെടുത്തതിന് ശേഷമാണ് ഇപ്ര ഇപ്രകാരം പറയുവാനായിക്കൊണ്ട് സാധിച്ചത്. പക്ഷേ ആദ്യം മുതൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ, ചെയ്യുന്ന സമർപ്പിക്കുന്ന പൂജ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മേ മഹാദേവി, എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും അപരാധങ്ങളും അശുദ്ധിയും അശ്രദ്ധയും അജ്ഞതയും പുറത്ത് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഇനി യാതൊരു വിധേയനുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടി കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവാചാര്യന്മാരെയും സർവ്വദൈവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മ ദൈവങ്ങളെയും അങ്ങനെ ഇപ്രകാരം പറയുവാനായിക്കൊണ്ട് ഒരുപാട് സമയം പിടിച്ചു. ആദ്യം പറയും തെറ്റാണെങ്കിൽ പൊറുക്കണം, എങ്കിൽ ഇത് തെറ്റാണ് പുറത്ത് മാപ്പാക്കി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ യാതൊരു വിധേയനുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ ചെയ്യണം. യാതൊരു വിധേയനുള്ള അശ്രദ്ധ കൂടാതെ ശ്രദ്ധയോടുകൂടി ചെയ്യണം, ഭക്തിയോടുകൂടി ചെയ്യണം, സത്യത്തോടു കൂടി ചെയ്യണം, ശുദ്ധിയോടുകൂടി ചെയ്യണം. യാതൊരു തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ചെയ്യണം. ആയതിനായിക്കൊണ്ട് അനുഗ്രഹിക്കണം, ആയതിനായിക്കൊണ്ട് അറിവ് നൽകണം. ഇതൊരുപാട് കാലം പറഞ്ഞുകൊണ്ടിരുന്നു. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷത്തോളം അച്ഛൻ പോയതിന് ശേഷം ഇരുപത്തിമൂന്ന് വർഷത്തോളം കുടുംബ പരദേവതയെ ഇപ്രകാരമെന്ന നിലയിൽ കുടുംബത്തിലുള്ളവരും ഞാനും ചേർന്ന് പൂജിച്ചു ഉപാസിച്ചു പോന്നു. മറ്റവരൊക്കെ എപ്രകാരം ഉപാസിച്ചുവോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഉപാസനാഭാഗത്തു നിന്നും ഞാൻ അനുവർത്തിച്ചിട്ടുള്ളതെല്ലാം ഇപ്രകാരമായിരുന്നു. എനിക്കെന്തെങ്കിലും സ്വന്തമായി നേടണമെന്നോ എനിക്കെന്താ എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ഒരു അഭിവൃദ്ധിയോ ഐശ്വര്യമോ വേണമെ വേണമെന്ന് ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ദൈവങ്ങളോടായി കൊണ്ട് ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. അപ്രകാരമായിരുന്നു ഉപാസന. ആ ഉപാസന ഇപ്പോഴും ഇന്നും തുടരുന്നു. അമ്പലമില്ലാതെ ഞാൻ എവിടെയാണോ ഇരിക്കുന്നത്, നിൽക്കുന്നത്, അവിടെ ഇരുന്നു കൊണ്ട് മനസ്സാ സമർപ്പിക്കുന്നു. അവിടെ വലിയൊരു ക്ഷേത്രമുണ്ട്, അവിടെ വലിയൊരു ആലയമുണ്ട്, അവിടെ വലിയൊരു ശ്രീകോവിലുണ്ട്. ആയതിനകത്ത് എൻ്റെ ഉപാസനാമൂർത്തിയും അത് തന്നെയാണ് ഞാൻ. ഈ ദേഹം തന്നെയാണ് ക്ഷേത്രമെന്നും ആയതെന്നിലൊരു ഹൃദയമാകുന്ന ശ്രീകോവിലുണ്ടെന്നും ആ ശ്രീകോവിലിനകത്ത് എൻ്റെ ഉപാസനാമൂർത്തിയുണ്ടെന്നും ഞാൻ അറി അറിഞ്ഞു സേവിക്കുന്നു. ഓരോരോ വർഷവും അച്ഛൻ പോയതിന് ശേഷം ഓരോ വർഷവും രണ്ട് കോഴി മുതൽ ഒരു കോഴി എന്ന തോതിൽ ഞാൻ തന്നെ ബലി കഴിച്ചിട്ടുണ്ട്. ഓരോ വർഷവും ആറ് കോഴി കോഴീനെ വെട്ടണം എന്നുള്ളൊരു സങ്കല്പത്തിലായിരുന്നു പോന്നിരുന്നത്. പരദേവതയുടെ മുമ്പിൽ എൻ്റെ അഭ്യർത്ഥനയോ ഞാൻ പറയുന്നതോ പരദേവതയെ ദുഃഖിപ്പിക്കുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്തെന്നറി അറിയാതെ എൻ്റെ പ്രാർത്ഥന കൊണ്ട് മനസ്സുകൊണ്ട് ദേവി കോപിക്കുകയോ സന്തോഷിക്കുകയോ എന്നറിയാതെ ദേവിയിൽ തന്നെ അങ്കലാപ്പുണ്ടായി കാണും എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികൾ, സമർപ്പിക്കുന്ന പൂജകൾ തെറ്റാണെങ്കിൽ ശരിയായിട്ടുള്ള പൂജ എന്തെന്നറിയിക്കണം. ശരിയായിട്ടുള്ളത് തെറ്റില്ലാതെ കണ്ട് എപ്രകാരം സമർപ്പിക്കണം. ശുദ്ധി വരുത്തുന്നതെങ്കിൽ എപ്രകാരം ശുദ്ധിക്കായിക്കൊണ്ട് ശ്രദ്ധിക്കണം. എപ്രകാരം എന്തേതു ചെയ്താലാണ് പരദേവ പരദേവതയുടെ മുമ്പിൽ ശുദ്ധമായിട്ടുള്ള സമർപ്പണം നടത്താനാവുക. ഞങ്ങളെ രക്ഷിക്കുന്ന, ഞങ്ങളെ കുടുംബത്തെ രക്ഷിക്കുന്ന, തറവാട്ടിലുള്ളവരെ മുഴുവൻ രക്ഷിക്കുന്ന ആ അമ്മയ്ക്കായിക്കൊണ്ട് എന്ത് സമർപ്പിക്കണം, എങ്ങനെ സമർപ്പിക്കണം, എങ്ങനെ ശുദ്ധനാവണം, ആയതിനായിക്കൊണ്ട് പ്രാപ്തനാക്കണം. ഇതായിരുന്നു പ്രാർത്ഥന. സ്വത്തോ പണമോ പദവിയോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ശാന്തി, സമാധാനം, അത് വേണം, അത് നൽകണം, അതേ ആവശ്യപ്പെട്ടുള്ളൂ. അത് കുടുംബത്തിലെല്ലാ എല്ലാവർക്കും വേണമെന്നും എല്ലാ വീടുകളിലും അഭിവൃദ്ധി, ഐശ്വര്യം, ശാന്തിയും സമാധാനം ഉണ്ടാവണമെന്ന് മാത്രമേ ആയ പരദേവതയോടായി ആവശ്യപ്പെട്ടിട്ടുള്ളൂ. വിവരങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. തൽക്കാലത്തേക്കായി നിർത്തുന്നു. ഏവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ video ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഈ വിവരങ്ങളുമായി നമുക്കൊരുമിക്കാം. പ്രണാമം.